السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വെള്ളിയാഴ്ച ദിവസമെന്നുള്ളത് ഏറ്റവും കൂടുതൽ ബറക്കത്തുള്ള, അള്ളാഹു ബഹുമാനിച്ച ആദരിച്ച ഏറ്റവും ഖൈറായ ദിവസമാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ട ഒരു ദിവസമാണ്. അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ജുമുഅക്ക് പുറപ്പെടുന്ന ആളുകൾ, അവർക്ക് പ്രത്യേകം ചില കാര്യങ്ങൾ സുന്നത്തായി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിരാവിലെ തന്നെ പള്ളിയിലേക്ക് പോകുക എന്നുള്ളത് ഏറ്റവും പ്രതിഫലം കിട്ടുന്ന കാര്യമായി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചപ്പോൾ, ജുമുഅക്ക് പോകുന്ന വ്യക്തികൾ രാവിലെ തന്നെ കുളിച്ച് വൃത്തിയായി സുഗന്ധം ഉപയോഗിച്ച് ഏറ്റവും നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ച്, അതുപോലെ തന്നെ താടിയും മീശയും ഒക്കെ വെട്ടി ഒതുക്കി ഏറ്റവും കൂടുതൽ ഭംഗിയിലായിരിക്കണം പള്ളിയിലേക്ക് പുറപ്പെടേണ്ടത്. ഒരിക്കലും വിയർത്തുകൊണ്ടോ മറ്റോ ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ അതുപോലുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ജുമുഅക്ക് വരുന്നവർക്ക് ഒരു നിലക്കുള്ള പ്രയാസവും ഉണ്ടാവാൻ പാടില്ല. അതിൻ്റെ പുറമെ പള്ളി വരാന്തകളിൽ, പള്ളി വാതിലുകളിൽ മുഅ്മിനീങ്ങളായ മനുഷ്യരെ അവരുടെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന, അവരുടെ പേരുകൾ രേഖപ്പെടുത്താൻ വേണ്ടി കാത്തിരിക്കുന്ന മലക്കുകൾ, അവരെയൊന്നും ബുദ്ധിമുട്ടിപ്പിക്കുന്ന രൂപത്തിലുള്ള ദുർഗന്ധങ്ങൾ വമിക്കുന്ന വസ്ത്രങ്ങളോ വസ്തുക്കളോ നാം വെള്ളിയാഴ്ച പ്രത്യേകിച്ചും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം, വെള്ളിയാഴ്ച ജുമുഅക്ക് പ്രത്യേകം വസ്ത്രം നാം വാങ്ങിച്ചു വെച്ച് അത് വെള്ളിയാഴ്ച മാത്രം ധരിക്കുന്ന രൂപത്തിലായിരിക്കണം. ആ രൂപത്തിൽ വെള്ളിയാഴ്ചയുടെ ബഹുമാനം, അതിൻ്റെ ആദരവ് നാം കാത്തു സൂക്ഷിക്കുകയും അതിൻ്റെ പ്രതിഫലം നാം വാങ്ങിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്കൊരു വെള്ളിയാഴ്ച മദീനയിലെ മിമ്പറിൽ വെച്ചുകൊണ്ട് ഖുതുബ ഓതി കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അവർ ചില വസ്ത്രങ്ങൾ ധരിച്ചതായി, ദുർഗന്ധം വമിക്കുന്ന വിയർപ്പോ മറ്റോ ആയിട്ട് ആ രൂപത്തിൽ ദുർഗന്ധം വമിക്കാൻ കൂടുതൽ സാധ്യതയുള്ള വസ്ത്രങ്ങൾ ധരിച്ചതായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, മാ അലാ അഹദിക്കും ഇൻ വജദ സഅ, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, സാമ്പത്തികമായി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, യാതൊരു കുറ്റവുമില്ല. അയ്യത്തഖ സൗബൈനിൽ ജുമുഅത്തിഹി, ജുമുഅക്ക് വേണ്ടി മാത്രം പ്രത്യേകം രണ്ട് വസ്ത്രങ്ങൾ, ഒരു ഷർട്ടും ഒരു തുണിയും അത് വാങ്ങി അത് ഉപയോഗിക്കുക എന്നുള്ളത് യാതൊരു നിലക്കുള്ള കുറ്റമല്ല, അതൊരു ഇസ്രാഫല്ല, അതൊരു അമിതമായി ചെയ്യലല്ല. ജുമുഅക്ക് പ്രത്യേകതയുണ്ട്. അതിലേക്ക് പുറപ്പെടുമ്പോൾ പ്രത്യേകം വസ്ത്രം അതിനായി മാത്രം നാം വാങ്ങി അത് ധരിക്കുക എന്നുള്ളത് ചെയ്യേണ്ടതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു.
സിവാ സൗബൈ മിഹ്നത്തിഹി, ജോലി ചെയ്യുമ്പോൾ ധരിക്കുന്ന വസ്ത്രമല്ലാത്ത ജുമുഅക്ക് മാത്രം പ്രത്യേകമായ വസ്ത്രം ധരിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ജോലി ചെയ്യുന്ന വസ്ത്രങ്ങളാകുമ്പോൾ അതിൽ കുറേ ചളിയുണ്ടാവാം, കുറേ കറയുണ്ടാവാം, അതുപോലെ തന്നെ വിയർപ്പൊക്കെ അതിലേക്ക് അള്ളിപ്പിടിച്ചിട്ട് ദുർഗന്ധങ്ങൾ വമിക്കാനൊക്കെ വളരെ കൂടുതൽ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആ വസ്ത്രം നിങ്ങൾ വെള്ളിയാഴ്ച ജുമുഅക്ക് ധരിക്കരുത്. ജുമുഅക്ക് പ്രത്യേകം വസ്ത്രം വാങ്ങി ധരിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അത് തന്നെ നമുക്കറിയാം, നിരവധി ഹദീസുകളിലൂടെ മുത്തുനബി പഠിപ്പിച്ചതുപോലെ വെള്ള വസ്ത്രം അതാണ് ഏറ്റവും ഖൈറായ അഫ്ളലായ വസ്ത്രം. അതുപോലെ അത് ഖമീസാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വസ്ത്രമായിരുന്നു ഖമീസ്. അത് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയാണ്. അതിന്റെ പുറമെ തലപ്പാവ് ധരിച്ച് ഇങ്ങനെ എല്ലാ നിലക്കും ഭംഗിയോടുകൂടെ വൃത്തിയോടുകൂടെയായിരിക്കണം വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി നാം പോകേണ്ടത്, അതിൽ പങ്കെടുക്കേണ്ടത്, അതിന്റെ പ്രത്യേകത, അതിന്റെ ബഹുമാനം നാം കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ബഹുമാനിച്ച് ആദരിച്ച വസ്തുക്കൾ, ദിവസങ്ങൾ, സമയങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അതുവഴി റബ്ബിന്റെ പൊരുത്തം സമ്പാദിക്കാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.